NPS, അതായത് നാഷണൽ പെൻഷൻ സിസ്റ്റം, ഒരു നല്ല പെൻഷൻ പ്രോഡക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിലുള്ള പെൻഷൻ പ്രോഡക്ട്സിൽ ഒരു ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ഇനി വരാൻ പോകുന്നത് NPSൽ അങ്ങോട്ട് ഭയങ്കര മാറ്റങ്ങളാണ്, ഭയങ്കര ബെനിഫിഷ്യൽ മാറ്റങ്ങളാണ് ഇൻവെസ്റ്റേഴ്സിന് വരാൻ പോകുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. NPSനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ മാക്സിമം 75% മാത്രമേ ഇക്വിറ്റി ഓപ്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതായത് ഇപ്പോഴ് വരെ. പക്ഷേ അത് മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മൊത്തത്തിൽ, അതായത് 100%-ഉം ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് വരാൻ പോകുന്നതാണ്. അത് മാത്രമല്ല, നേരത്തെ ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൂടാതെ വേറെ കുറേ കൂടുതൽ കാറ്റഗറി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്സിലും നിങ്ങൾ ഇനി NPSൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. പിന്നെ ചാർജസിൻ്റെ കാര്യത്തിലും ഫ്ലാറ്റായിട്ട് എല്ലാ കൈൻഡ് ഓഫ് കാറ്റഗറീസിനും ചാർജസ് മാക്സിമം 0.3% വരുന്നത് പോലെ ക്യാപ്പ് ചെയ്യാൻ പോവാണ്. സോ അത് ഏതാണ്ട് ഫ്ലാറ്റ് ആവാണ്, ചാർജസ് ഏതാണ്ട് സിമിലർ ആവും എല്ലാത്തിനും. ഇത് മാത്രമല്ല, ഭൂരിഭാഗം യങ്സ്റ്റേഴ്സും ഇന്ന് നിങ്ങൾക്ക് എത്ര വയസ്സിൽ റിട്ടയർ ആവണമെന്ന് ചോദിച്ചാൽ പറയുന്ന ഉത്തരം 60-ഉം 65-ഉം എന്നല്ല, 50-55 വയസ്സിലൊക്കെ റിട്ടയർ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഇൻവെസ്റ്റേഴ്സ്, അങ്ങനത്തെ ആഗ്രഹിക്കുന്ന യങ്സ്റ്റേഴ്സിനും വലിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. കാരണം NPSൽ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അതായത് ഇന്ന് വരെ നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഡ്രോവൽ 60 വയസ്സിന് ശേഷമേ പറ്റത്തുള്ളായിരുന്നു. ഇനി വരാൻ പോകുന്ന മാറ്റം, നിങ്ങൾ NPSൽ ഇൻവെസ്റ്റ് ചെയ്ത് 15 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് 50 വയസ്സോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴും തന്നെ വിഡ്രാ ചെയ്യാൻ പറ്റും. 60 വയസ്സ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതുകൂടാതെ സ്ത്രീകൾക്ക്, യങ്സ്റ്റേഴ്സിന്, പിന്നെ പലതരപ്പെട്ട ഏജ് ഗ്രൂപ്പിലുള്ള ഇൻവെസ്റ്റേഴ്സ്, ഇങ്ങനെ അവർക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിക്കുള്ള ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രോഡക്ട്സും, അതായത് കാറ്റഗറി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസും നിങ്ങൾക്ക് NPSൽ വരാൻ പോകുന്നുണ്ട്. പിന്നെ ഒരു വലിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ, തൽക്കാലം ഒരു അസറ്റ് അലൊക്കേഷൻ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. നിങ്ങൾ ഒരു 75% മാക്സിമം നിങ്ങൾക്ക് ഇക്വിറ്റിയിലും ബാക്കിയിരിക്കുന്ന 25% കോർപ്പറേറ്റ് ബോണ്ട്സിലോ ഗവൺമെൻറ് സെക്യൂരിറ്റീസിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഏതെങ്കിലും ഒരു അസറ്റ് ക്ലാസ് ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇനി വരാൻ പോകുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, നോർമലി നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 5-6 ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സ്കീംസിൽ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഓരോ സ്കീമിനും വേറെ വേറെ കൈൻഡ് ഓഫ് അസറ്റ് അലൊക്കേഷനും ഡിസ്ട്രിബ്യൂഷനുമാണ്. അതേ തരം ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് NPSലും വരുന്നുണ്ട്. ഇത്രയും മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. NPS already വളരെ ഗുണകരമായ ഒരു റിട്ടയർമെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ്. NPSനെ കുറിച്ച് കൂടുതൽ അറിയാനും ഇൻവെസ്റ്റ് ചെയ്യാനും വേറെ അല്ലാതെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് വേണമെങ്കിലും ഞങ്ങളെ ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞു തന്ന് നിങ്ങളെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതായിരിക്കും.